ഇന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ജന്മദിനമാണ്. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഗാന്ധി ജയന്തി വരെ, ഒക്ടോബർ രണ്ടാം തീയതി വരെ സേവാ പാക്ഷികമായി ആചരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ദേശവ്യാപകമായി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ശുചിത്വ പരിപാടികൾ, പട്ടികജാതി പട്ടികവർഗ കോളനികളിലും മറ്റ് പിന്നോക്ക പ്രദേശങ്ങളിലും പ്രത്യേകമായിട്ടുള്ള സേവാ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള സേവാ ആക്ടിവിറ്റിയിലൂടെ പ്രധാനമന്ത്രിയുടെ ജന്മദിനം മുതൽ ഗാന്ധി ജയന്തി വരെയുള്ള രണ്ടാഴ്ചക്കാലം ഭാരതീയ ജനതാ പാർട്ടി രാജ്യവ്യാപകമായി ആചരിക്കുകയാണ്. പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇതിനോടകം ആരംഭിച്ചു. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ, ആ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഊർജിതമാക്കാനും ഈ കാലയളവിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ വീടുകൾ കയറി ഓൺലൈനായിട്ടുള്ള മെമ്പർഷിപ്പ് അത് ജനങ്ങളെ കൊണ്ട് എടുപ്പിക്കുകയും അതിന്റെ രജിസ്റ്ററുകൾ സൂക്ഷിക്കുകയും ചെയ്യാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാർ നൂറ് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ് വർഷ നൂറ് ദിവസത്തിനിടയിൽ അതിവേഗത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളും പുതിയ സംരംഭങ്ങളും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്ത് കാഴ്ചവെച്ചു. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നിരവധി തൊഴിലുകൾ യുവാക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തുടങ്ങി. വികസന പ്രവർത്തനങ്ങളുടെ ഗതിവേഗം വർദ്ധിച്ചു. ഇൻഫ്രാസ്ട്രക്ചറിൽ കഴിഞ്ഞ നൂറ് ദിവസത്തിനിടയിൽ പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവച്ച പല പദ്ധതികളും നിർമ്മാണം പൂർത്തിയാക്കാനും കഴിഞ്ഞ നൂറ് ദിവസവും അതിവേഗത്തിലുള്ള ചലനാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യത്ത് കണ്ടത്. കേരളത്തിലെ സർക്കാരും ഇവിടെ ഭരണത്തിന് നേതൃത്വം നൽകുന്നവരും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഭരണപാടവം, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ, ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്.
ഇപ്പോ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ചെലവിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി ഇന്നലെ ഒരു ന്യായീകരണം, ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായീകരണ പ്രസ്താവന അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ഇത് ചെലവായ തുകയല്ല, ഇതൊരു പ്രൊജക്ഷൻ മാത്രമാണ്, എസ്റ്റിമേറ്റ് ആണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നാം കാണേണ്ട ഒരു കാര്യം, വയനാട് ദുരന്തം സമീപകാലത്തൊന്നും ഉണ്ടാവാത്ത തരത്തിലുള്ള അഭൂതപൂർവമായിട്ടുള്ള സഹായങ്ങളുടെ പ്രവാഹമാണ് വയനാട്ടിൽ ഒഴുകിയെത്തിയത്. ഈ അടുത്ത കാലത്തൊന്നും ഒരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും ഒരുമിച്ച് വന്ന് കേരളത്തെ സഹായിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒറീസ, ഛത്തീസ്ഗഡ്, എൻ ഡി എ ഭരിക്കുന്ന ആന്ധ്ര, അങ്ങനെ ഏതാണ്ട് ഏഴെട്ട് സംസ്ഥാന ഗവൺമെന്റുകൾ പതിനഞ്ച് കോടി, പത്ത് കോടി, അഞ്ചു കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. മുഖ്യമന്ത്രി ഒരു അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് താല്പര്യമുള്ള ആരെങ്കിലും കൊടുത്താൽ അത് വൈകുന്നേരം നാലു മണിക്ക് വന്ന് പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു കമ്മി ഒരു അഞ്ഞൂറ് രൂപ കൊണ്ടുകൊടുത്താൽ അത് എഴുതി വായിക്കുന്ന മുഖ്യമന്ത്രി പതിനഞ്ച് കോടി രൂപ കൊടുക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റുകൾ, മധ്യപ്രദേശ് സർക്കാർ പതിനഞ്ച് കോടി രൂപ കൊടുത്തു, ഒറീസ സർക്കാർ പതിനഞ്ച് കോടി രൂപ കൊടുത്തു. ഒരു ഒരു വരി മുഖ്യമന്ത്രി പരാമർശിച്ചതേ ഇല്ല, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞു പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല ഈ മുഖ്യമന്ത്രിയിൽ നിന്ന്. ഇനിയും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകൾ ബാക്കിയുള്ള ഗവൺമെന്റുകൾ കൊടുക്കും. എനിക്ക് അറിഞ്ഞൂടാ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന എത്ര സംസ്ഥാന ഗവൺമെന്റുകൾ കേരളത്തിലെ ഈ വയനാട് ദുരന്തത്തിന് എന്തെങ്കിലും സഹായം നൽകിയെന്ന്. കർണാടകയുടെ ഒരു ചെറിയ തുക ഞാൻ കണ്ടു. വേറെ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന ഒരു സംസ്ഥാനവും കേരളത്തിന് എന്തെങ്കിലും വലിയ സഹായം ചെയ്തതായിട്ട് നമ്മളാരും കണ്ടിട്ടേയില്ല. ഞാൻ പറഞ്ഞു വന്നത് അത്രയും വലിയ സഹായ പ്രവാഹമാണ് ഈ വയനാട് ദുരന്തത്തിന് നമുക്ക് കേരളത്തിലെ മലയാളികൾക്ക് ലഭിച്ചത്. വോളണ്ടിയേഴ്സിന്റെ ചെലവ്, അതാണ് എല്ലാവരെയും വേദനിപ്പിച്ച ഒരു കാര്യം. അതാണ് വോളണ്ടിയേഴ്സിന്റെ ചെലവ്. ഏത് വോളണ്ടിയേഴ്സ്? അവിടെ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ജീവനക്കാർ. ബാക്കി എല്ലാവരും സന്നദ്ധ പ്രവർത്തകരാണ്. Congress, League, B J P, D Y F I, S D P I, അവിടെ നിങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ബാക്കിയുള്ള വോളണ്ടിയേഴ്സ് എല്ലാം സംസ്ഥാന ജീവനക്കാരൊഴിച്ചുള്ള ബാക്കിയുള്ള വോളണ്ടിയേഴ്സ് എല്ലാം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരോ സന്നദ്ധ പ്രവർത്തകരോ ആണ്. വേറെ ഏത് വോളണ്ടിയർ വന്നു? സർക്കാർ ജീവനക്കാർ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല.
സർക്കാർ നമ്മള് സർക്കാരിന് ഖജനാവിൽ നിന്ന് ശമ്പളം പറ്റുന്നവരാണ്. വേറെ ഞങ്ങളാരും ഒരു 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 പൈസയും അവിടെ സർക്കാരിന് ബാധ്യത വരുത്തിയിട്ടില്ല. ഒരു ചായ കൊടുക്ക കുടിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു ട്രാൻസ്പോർട്ടിനോ ഒരു ട്രാവൽ എക്സ്പെൻസോ ഒരു സന്നദ്ധ പ്രവർത്തകനും ഒരു വോളണ്ടിയറും വയനാട്ടിലെ ദുരന്തത്തിന് പൈസ ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. അവരാരും ഒരു ഒരു ബാധ്യതയും സർക്കാരിനുണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വോളണ്ടിയേഴ്സിന്റെ യാത്രാ ചെലവ്, വോളണ്ടിയേഴ്സിന്റെ ഭക്ഷണ ചെലവ്, വോളണ്ടി എന്ത് വോളണ്ടിയേഴ്സിന്റെ, എവിടുത്തെ വോളണ്ടിയേഴ്സിന്റെ, ഡിവൈഎഫ്ഐ വോളണ്ടിയേഴ്സിന്റെ ആണ്? ഇത് ഒരു എസ്റ്റിമേറ്റ് ആണെന്നാണ് സർക്കാർ പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം. എന്ത് എവിടുത്തെ കണക്കായത്? എന്താ എസ്റ്റിമേറ്റ് ഇതിൽ? ഒരു പ്രൊജക്ഷൻ ആണെങ്കിൽ ഇനി സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടോ അവിടെ ശവസംസ്കാരം നടക്കുമെന്ന്? എല്ലാ തെരച്ചിലും അവസാനിച്ച് പതിനഞ്ചാം തീയതി കൊടുത്ത കണക്കിൽ ഇനി പ്രൊജക്ഷൻ ആണോ? പ്രൊജക്ഷൻ ആണെങ്കിൽ ബെയിലി പാലത്തിന് എങ്ങനെയാ ഒരു കോടി രൂപ ചെലവ് വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബെയിലി പാലം കെട്ടിയത് കേന്ദ്രം. ഇനി അഥവാ ഈ ട്രാൻസ്പോർട്ടേഷൻ എന്തെങ്കിലും കോടാലിയോ വേറെ ഒരു സാധനം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേരള ഗവൺമെന്റിന്റെ കയ്യിൽ. വല്ല കോടാലിയോ തൂമ്പായോ ഒക്കെ കൊണ്ടുവരാനാണെങ്കിൽ ഒരു കോടി രൂപ ചെലവ് വരും. ഇത്രയും ചെറിയൊരു പാലം കേരള ഗവൺമെന്റിന് എങ്ങനെ, കേരളത്തിലെ ദുരന്ത നിവാരണ പ്രതിരോധ എസ് ഡി ആർ എഫിന് എങ്ങനെ ചെലവ് വരുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. ആരുടെ ഭക്ഷണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്? ആരുടെ ട്രാവൽ അലവൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്? സർക്കാർ പറഞ്ഞ വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ വീട്, പുനരധിവാസത്തിന്റെ മറ്റു കാര്യങ്ങൾ. പക്ഷെ നടന്ന ചെലവുകൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇതൊരു പിന്നെ പിന്നെ ഇതാണെന്ന് പറയുന്നത്, എസ്റ്റിമേറ്റ് ആണെന്ന് പറയുന്നത്? സർക്കാർ വ്യക്തമാക്കേണ്ട പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കാരണം ഈ സംശയങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ ബലപ്പെടുന്നത് നിങ്ങൾ ഇതിനു മുമ്പും അത്തരം കൃത്രിമങ്ങൾ കാണിച്ചത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അടക്കം വകമാറ്റി ചെലവഴിച്ചതിന്റെ പേരിലാണ് ലോകായുക്തയിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ലോകായുക്തയുടെ കഴുത്ത് ഞെരിച്ച് കൊന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും വകമാറ്റിയും ധൂർത്തടിച്ച ചരിത്രവും കേരള സർക്കാരിനുണ്ട്, പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് സംശയം കൂടുകയാണ്. മുഖ്യമന്ത്രി പറയുന്നതിന് ആളുകൾ വിശ്വസിക്കുന്നില്ല. സർ വ്യക്തമാക്കണം, ഈ കഴിഞ്ഞ രണ്ട് വർഷം ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ തുക എത്ര? അതിലെത്ര രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിന് മുമ്പ് വയനാട് ചെലവഴിച്ചു, അതിന് ശേഷം എത്ര ചെലവഴിച്ചു?
ഇവിടെ കേന്ദ്ര സഹായം മുടക്കാനാണ് ചില മാധ്യമങ്ങളും ബി ജെ പിയും ശ്രമിക്കുന്നത് എന്നുള്ള പ്രചരണമാണ് നടക്കുന്നത്. സർ, കേരളത്തിന് ഇതുപോലെ കേന്ദ്ര സഹായം കിട്ടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. കാശില്ലാത്തത് കൊണ്ടല്ല വയനാട്ടിൽ ദുരന്തം ഉണ്ടായത്, നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഉണ്ടായത്. എൻ ഡി ആർ എഫിന്റെ സേന അവിടെ വന്ന് കാത്തു കിടന്നു, നിങ്ങൾ വിളിച്ചില്ല. അഞ്ഞൂറിലധികം കോടി രൂപ ഖജനാവിൽ ഇരിക്കുന്നു, നിങ്ങൾ ഒരു കോടി രൂപയാണ് കൊടുത്തത്. പിന്നീടാണ് നിങ്ങൾ നാല് കോടി രൂപ കൊടുത്തത്. നിങ്ങൾക്ക് എന്തായിരുന്നു പണി? കാശില്ലാത്തതുകൊണ്ടാണോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, എസ് ഡി ആർ എഫ്, എല്ലാ ഏജൻസികളിലുള്ള പണം ഇവിടെ വയനാടിനെ സംബന്ധിച്ച്. പിന്നെ എത്ര ആളാ ഇവിടെ വീട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ആയിരത്തഞ്ഞൂറ് വീടിന്റെ കണക്കായി. K P C C, D Y F I, A I Y F, Boby Chemmanur, ഇങ്ങനെ കണക്കെടുത്താൽ ആയിരത്തഞ്ഞൂറ് വീടായി. സർക്കാർ അവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനുശേഷം പുനരധിവാസത്തിന്റെ അവസ്ഥ എന്താണ്? വാടക കൊടുത്തിട്ടില്ല സാർ. ഓണത്തിന് മുമ്പ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. താൽക്കാലികമായി വീടുകളിലേക്ക് താമസിപ്പിച്ചവരുടെ വാടക കൊടുത്തിട്ടില്ല. പുത്തുമലയിൽ വീട് വാടകയ്ക്കെടുത്തവർ ഇന്നും വാടക കൊടുത്തിട്ടില്ല. ഞങ്ങള് ഈ ദുരന്ത സമയത്ത് അവിടെ ചെന്നപ്പോ ഞാൻ കണ്ടു, പുത്തുമലയിൽ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വീട്ടുകാർക്ക് ഇന്നും വാടക കൊടുത്തിട്ടില്ല. ഏത് പുത്തുമല ദുരന്തം കഴിഞ്ഞിട്ട് മാസത്തെ കൊല്ലത്രയും ഇന്നും വാടക കൊടുത്തിട്ടില്ല. വയനാട്ടിൽ പുനരധിവാസം അവതാളത്തിലായിരിക്കുകയാണ്. അത്ഭുതം തോന്നുന്നു, ഇങ്ങനെ ഒരു സർക്കാരിന് ഇത്രയും ഒരു പെരുപ്പിച്ച കണക്ക് അവതരിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു ഈ ദുരന്തമുഖത്ത്? സർക്കാർ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് തുറന്ന് പറയാൻ തയ്യാറാവണം, വ്യക്തത വരുത്തണം. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോരാ. ഈ കാര്യത്തിൽ വയനാട്ടിൽ ദുരന്തമുണ്ടായതിന് ശേഷം എത്ര രൂപ എസ് ഡി ആർ എഫിൽ നിന്ന് ചെലവായി? ഇനി ദുരന്ത പ്രതിരോധത്തിനും അല്ല, ഇനി റീഹാബിലിറ്റേഷന് എത്ര ചെലവ് കണക്കാക്കപ്പെടുന്നു? ഓരോ ഇനവും എന്താ ജനങ്ങളോട് പറയണം. ജനങ്ങൾക്ക് സംശയമുണ്ട്. ഈ സർക്കാരിനെ ജനങ്ങൾ സംശയത്തോടെയാണ് കാണുന്നത്. ഈ സർക്കാരിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം നിങ്ങൾ ഇതിങ്ങനെ അടിച്ചു മാറ്റുന്ന ഒരു ആളാണ്, ആൾക്കാരാണ് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ നോക്കൂ, എന്ത് വലിയ ചതിയാണ് അവിടെ സാധനങ്ങൾ. നമ്മളെ എല്ലാ ചാനലുകളും പത്രങ്ങളും ഓൺലൈനിലും വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. കലക്ടറേറ്റിൽ അവിടെ പിന്നെ അനുവദിച്ചിട്ടുള്ള പിന്നെ സ്ഥലത്ത് ഭക്ഷ്യസാധനങ്ങളും മുഖ്യമന്ത്രി തന്നെ വൈകുന്നേരം നാലു മണിക്ക് പറഞ്ഞു, ഇനി ഒരു സാധനം കൊണ്ടുവരരുത്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. നാലു മണിക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ദുരന്തം വരുമ്പോൾ മാത്രമാണ് ഈ നാലു മണിക്ക് ഇറങ്ങുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞു, ഒരു സാധനം ഇനി ഇവിടെ വേണ്ട, എല്ലാ സാധനങ്ങളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വീട്ടു സാമഗ്രികൾ, ഗ്രോസറി, ക്രോക്കറി, എല്ലാ സാധനങ്ങളും വന്ന് നിറഞ്ഞിരിക്കുന്നു, ഇനി വേണ്ട ക്യാമ്പിലേക്കുള്ളവർക്കും. ഇനി അത് കഴിഞ്ഞ് പാർട്ടിക്കാരോ, ഓരോ പാർട്ടിക്കാരും സന്നദ്ധ പ്രവർത്തകരും എത്ര ലോഡ് കണക്കിന് സാധനങ്ങൾ നമ്മൾ വയനാട്ടിൽ എത്തിച്ചു. ക്യാമ്പിലേക്കുള്ള ആൾക്കാരുടെ കണക്ക് വന്നിരിക്കുന്നു. ക്യാമ്പിൽ കഴിയുന്നവരുടെ ഭക്ഷണ ചെലവും ക്യാമ്പിൽ കൊടുത്ത സാധനവും തുണിയും പതിനൊന്ന് കോടി രൂപയുടെ തുണി കൊടുത്തു. എവിടെ നോക്കൂ, തുണികൾ തരംതിരിക്കാനും വീട്ടു സാമഗ്രികൾ തരംതിരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അത്രയ്ക്കുള്ള പിന്നെ പ്രവാഹമാണ് നമ്മൾ വയനാട്ടിൽ കാണുന്നത്. എന്താണ് സർക്കാർ ആഗ്രഹിക്കുന്നത്? എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ശരിയായ ഒരു വസ്തുത ജനങ്ങളുടെ മുമ്പിൽ സർക്കാർ അവതരിപ്പിക്കണം. നിങ്ങളിപ്പോൾ ഈ ന്യായീകരണം പറയുന്നത് വിശ്വാസയോഗ്യമായ ന്യായീകരണമല്ല. ഒന്നുകിൽ നിങ്ങൾ കേന്ദ്രത്തെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിലേതാണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. ന്യായീകരണ തൊഴിലാളികൾക്ക് അത് വിശദീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. ഒരു ശവം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപയുടെ ചെലവ് എന്ന് പറഞ്ഞാൽ പൊറുക്കാത്ത തെറ്റാണ്. ഒരു രൂപ സർക്കാരിന് ബാധ്യതയില്ലാതെ അറുപത്തിനാല് മൃതദേഹങ്ങളാണ് സേവാഭാരതി എന്ന് പറയുന്ന ഒരു ഒട്ടും സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരു സംഘടന, ഒരു രൂപ ചെലവ് ഇല്ലാതെ അറുപത്തിനാല് മൃതദേഹങ്ങൾ എന്തിനായിരുന്നു? അവരെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ ശ്രീ പിണറായി വിജയൻ? അതല്ലെങ്കിൽ ഇത് തയ്യാറായി വന്ന എത്ര സന്നദ്ധ സംഘടനകളുണ്ടായിരുന്നു, അവരെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ദുരിതാശ്വാസ നിധി അടിച്ചു മാറ്റാനുള്ള അല്ലെങ്കിൽ അതിൽ തട്ടിപ്പ് നടത്താനുള്ള നീക്കം കേരളത്തെ പോലത്തെ ഒരു സംസ്ഥാനത്ത് വെച്ചുപൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. മനസ്സാക്ഷിയില്ലാത്ത ഒരു നടപടിയാണ്, മനുഷ്യത്വരഹിതമായ ഒരു നടപടിയാണ്. ഇത് സംബന്ധിച്ച് സർക്കാർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടണം.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.